മഹാമണ്ഡലേശ്വർ ശ്രീമദ് സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജിന് മെയ് പതിനെട്ടിന് ധർമാചാര്യ സഭയുടെ നേതൃത്വത്തിൽ പാലക്കാട് സ്വീകരണം നൽകും. കുംഭമേളയോടനുബന്ധിച്ച് മഹാമണ്ഡലേശ്വർ പദവി ലഭിച്ച സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ് കേരളത്തിലെ ഹിന്ദു സമൂഹത്തെ ഏകോപിപ്പിച്ച് ശാക്തീകരിക്കുന്ന ചുമതല വഹിക്കുമെന്നും ധർമാചാര്യ സഭാ പ്രസിഡന്റ് ശ്രീമദ് സ്വാമി കൃഷ്ണാത്മാനന്ദ സരസ്വതി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
എട്ട് അഖാഡകൾ. അഖാഡ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ ഒരു ബറ്റാലിയൻ എന്ന് വേണമെങ്കിൽ പറയാം. സന്യാസിമാര് അന്ന് കാലത്ത് ധർമ്മരക്ഷയ്ക്കായിക്കൊണ്ടും ഏഹ്, തപസ്സിനോടൊപ്പം അവരുടെ സ്വാധ്യായം മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനോടൊപ്പം കായികമായിട്ടുള്ള ഏഹ്, പരിശീലനങ്ങളും അഭ്യാസങ്ങളും ഒക്കെ കൊണ്ട് നമ്മുടെ ഹൈന്ദവ ധർമ്മം രക്ഷിക്കാൻ വേണ്ടി ശങ്കരാചാര്യർ ഉണ്ടാക്കിയ ഒരു സൈന്യമാണ് ഈ അഖാഡകൾ എന്ന് പറയുന്നത്. എട്ട് അഖാഡകൾ ശങ്കരാചാര്യർ ഉണ്ടാക്കിയതും പിന്നീട് ഒരു അഞ്ച് അഖാഡകൾ മറ്റ് പല മഹാത്മാക്കളും ഉണ്ടാക്കിയിട്ടുള്ളതാണ്. വൈഷ്ണവ, ശൈവ, ഏഹ് അതുപോലെ ശാക്തേയ സമ്പ്രദായങ്ങളിലുള്ള അഖാഡകളുണ്ട്.
കാശി ജുന അഖാഡിയിൽ പ്രവർത്തിച്ചിരുന്ന സ്വാമി ആനന്ദവനം മഹാരാജിന് കുംഭമേളയിലാണ് മഹാമണ്ഡലേശ്വർ പദവി ലഭിക്കുന്നത്. പതിനെട്ടിന് കാലത്ത് ചിന്മയ തപോവനത്തിലെത്തുന്ന സ്വാമി സന്യാസി യോഗങ്ങളിലും ഹൈന്ദവ സംഘടനാ യോഗത്തിലും പങ്കെടുക്കുകയും പാലക്കാട് താമസമാക്കിയ ഉത്തരേന്ത്യക്കാരുമായി സംവദിക്കുകയും ചെയ്യും. വൈകിട്ട് കർണകിയമ്മൻ മൈതാനിയിൽ സ്വാമിക്ക് പൂർണ്ണ കുംഭത്തോടെ സ്വീകരണം നൽകും. കാശിയിൽ നിന്നും എത്തിച്ച രുദ്രാക്ഷ വിതരണം, ഹൈന്ദവ ശാക്തീകരണ പ്രക്രിയയായ സംസ്കാരിയുടെയും ഹിന്ദു രക്ഷാകർമ്മ പദ്ധതിയുടെയും ഉദ്ഘാടനവും സ്വാമി നിർവഹിക്കുമെന്നും സ്വാമി കൃഷ്ണാത്മാനന്ദ സരസ്വതി പറഞ്ഞു. ഹിന്ദു മഹാസഭ ജില്ലാ പ്രസിഡന്റ് ജി മധുസൂദനൻ, ശ്രീമാനുണ്ണി മോക്ഷ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.